ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് തന്നെ ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം ഈ വാഹനം.
എത്ര?
ആ
എട്ട് മോളിലെ ഇരുപത്തെട്ട് പേപ്പറിലെ സ്വിഫ്റ്റ് ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് ഓഫർ കൊടുക്കുക.
നമുക്ക് വണ്ടി ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം. പിന്നെ മെയിൻ ഗ്ലാസ് സ്ക്രാച്ച് വരുന്നുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഒറിജിനൽ ഗ്ലാസ് ഇട്ട് കൊടുക്കാം.
ആ
ഒറിജിനൽ ഗ്ലാസ് ഇത് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ.
എത്ര?
ഒരു ലക്ഷത്തി അഞ്ച് അഞ്ച്
ഏ പന്ത്രണ്ട് മോളില് സിംഗിൾ ഓണർഷിപ്പ് മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടി വണ്ടി ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുള്ളൂ.
അമ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ഒരു ഓഫർ പ്രൈസ് ആയി കൊടുക്കാം.
മോഡൽ പതിനാല് മോഡൽ രണ്ടേ തൊണ്ണൂറാണ് honda അമേസ് കൊടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാല്
നല്ല മൈലേജുള്ള വണ്ടിയിലാ.
രണ്ടാം മേത് കൊടുക്കാം. നല്ല മൈലേജ് ഉണ്ട്,
അതും ഫുൾ ഓണാണ്, ഓർമ്മ മുടക്കും വേണ്ട.
ഉറപ്പും മുടക്കണ്ട. നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസൽ വാഹനമാണ്. Full load option, full option.
ആ പതിനൊന്ന് മോഡല് ഒന്നേകാൽ ലക്ഷം റുപ്യൊക്കെ ഫോർഡ് ഫിഗോ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഡീസൽ അത്യാവശ്യം മൈലേജ്
നല്ലൊരു മൈലേജ്, നല്ലൊരു വാഹനം. നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം റുപ്യക്ക് ഒരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നാപ്പത്തെട്ടായിരം റുപ്യൊക്കെ വാഗണർ കൊടുക്കാം.
ഒരു ഓഫർ പ്രൈസ് ആയിട്ട് മൂന്ന് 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 നാൽപ്പതിന് നമുക്ക് കൊടുക്കാം ഈ വണ്ടി.
എല്ലാ ഓഫറും അല്ലേ കൊടുക്കാം.
ചോദിക്കണ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ ചോദിക്കണേ.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് എൽ എക്സ് I കൊടുക്കാം.
ലക്ഷം നല്ലൊരു വണ്ടി നമുക്ക് കൊടുക്കാം.
ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ. എത്ര മോളാണ്?
രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ വണ്ടിയാണ്.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തിന് ശേഷം വീണ്ടും പാണായുള്ള അല്ല അടിപൊളി കാർട്ടൺ യൂസർ കാർട്ടൺ വീണ്ടും എത്തിക്കണ്ടേ. ചെറുവണ്ടികൾ കണ്ടമാനം കയറിക്കൊണ്ടോ. ഏകദേശം രണ്ട് പാർട്ട് വീഡിയോ ഒരു ഓഫർ വിലക്കാൾ ഒരു വിധം വണ്ടികൾ കൊടുക്കുന്നുണ്ട്. അമ്പത്തി ഒമ്പതിനായിരം റുപ്യ കൊടുക്കുന്നുണ്ട്.
അമ്പത്തി അല്ല നാൽപ്പത്തി ഒമ്പതിനായിരം റുപ്യ കൊടുക്കാം.
നാപ്പത്തി ഒമ്പതിനായിരം റുപ്യ അൾട്ടോ ആറ് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള പേപ്പറിൽ കൊടുക്കുന്നുണ്ട്. ഒരുവിധം വണ്ടികൾ മുഴുവൻ ഓഫർ വിലക്കാണ്. നമ്മളെ കൂടുതൽ എന്ന് പറയാ സാലി നമ്മളെ വീട്ടിലെ സുഖല്ലേ സാറാണല്ലേ?
ആ സുഖം തന്നെയാണ്, ആ ഉഷാറാണ്.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞേ.
നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മഞ്ചേരി റൂട്ടില് പാണായി നേരെ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ആ കാർട്ടൺ യൂസർ കാറാണ്.
കാർട്ടൺ യൂസർ cars ആണ് നമ്മുടെ ഷോപ്പിന്റെ നെയിം വരുന്നത്.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിൾ അടിച്ചാലും കിട്ടും. ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
കിട്ടും.
ആ ആ ലൊക്കേഷൻ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ. എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇവിടെ?
ഇപ്പൊ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് വരുന്നത് ഇരുപത്തെട്ടായിരം റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വന്നിട്ട് നമുക്കൊരു ഏഴ് ലക്ഷം റുപ്യയിലുള്ള വണ്ടികൾ നമ്മൾ ചെറു ചെറു വണ്ടികളാണ് നമ്മുടെ അടുത്ത് കൂടുതലുള്ളത്.
മെയിൻ ആയിട്ടുള്ളത് സാധാരണക്കാർക്ക് പറ്റിയ ചെറുവണ്ടികൾ മെയിൻ ആയിട്ടുള്ള ഇരുപത്തെട്ടായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ സാധാരണ ഇരുപത്തെട്ടായിരം സ്റ്റാർട്ടിങ്ങുള്ള വാഹനങ്ങളാണ് നമ്മുടെ അടുത്ത് കയ്യിലുള്ളത് മെയിനായിട്ട് വരുന്നത്.
മെയിൻ ആയിട്ട് ഉണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡും
മേജർ ആക്സിഡന്റ് ഉള്ള വണ്ടികളുണ്ട്. ഫ്ലഡ് ഫ്ലഡ് ഇല്ല, മേജർ മേജർ ഇല്ല, ഒരു ആക്സിഡന്റ് ഉള്ള വണ്ടികളുണ്ട്.
ആ ആ
അതുപോലെ കിലോമീറ്റർ ചേഞ്ച് ആയ വണ്ടികളുണ്ട്. അതൊക്കെ കസ്റ്റമർ പറഞ്ഞു കൊടുക്കാവുന്നതാണ്.
ആ കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുള്ളൂ.
കറക്റ്റ് കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുള്ളൂ.
അതെ
അത് ചെയ്തിട്ട് എല്ലാ വണ്ടിക്കും ഇല്ല, ഉള്ള വണ്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കും.
കൊടുക്കും.
ആ ഇല്ലാത്ത വണ്ടിക്ക് നമുക്ക് ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല, പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല.
പറ്റില്ലല്ലേ? ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ആൾ കേരള ഡെലിവറിയും ചെയ്ത് കൊടുക്കാം, നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാം, എല്ലാം ചെയ്ത് കൊടുക്കാം.
ആൾക്കാരെല്ലാം ഫിനാൻസ് ഉണ്ട്, എല്ലാം കൂടെ ചെയ്ത് കൊടുക്കും.
നല്ല ഓഫർ പ്രൈസിന് നമുക്ക് വണ്ടി കൊടുക്കാനും കഴിയും.
അതെ, അതേമാതിരി നിങ്ങൾ വരുമ്പോ എന്തായാലും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് നിങ്ങളെ ഗ്യാരണ്ടിയിൽ വണ്ടി എടുക്കല്ലേ? അതാണ് പറഞ്ഞില്ലേ?
ആ അതാണ് വേണ്ടത്. ആ അങ്ങനെ വേണ്ടത്.
അല്ലെ, നമ്മള് കാണാത്ത നിങ്ങൾ കാണാത്ത നിങ്ങൾ വരുന്ന ചിലപ്പോ മെക്കാനിക്കാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയണ്ടേ, ആൾക്കാർ വന്നോളെ ചെക്ക് ചെയ്തിട്ടോളില്ലേ.
എടുത്തോട്ടെ,
രണ്ട് പാർട്ട് വീഡിയോ വരും. അപ്പൊ വീഡിയോ ഉണ്ടല്ലോ.
ആ വീഡിയോയിലും കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
നല്ല അടിപൊളി ഓഫറുകൾക്കാണ് honda മേസ് കൊടുക്കണ്ടേ. ആദ്യത്തെ വണ്ടി honda മേസ്, അതും അലവിയിലൊക്കെ വണ്ടി.
ഓണം നല്ല അടിപൊളി വണ്ടിയാണ്.
ആ അങ്ങനെ honda മേസ് മോഡൽ ഉണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
ഇപ്പോ ഫോർത്ത് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
പതിനാല് മോഡല് നാലാമത്തെ ഓണർഷിപ്പ് ആണല്ലേ.
നാലാമത്തെ ഓണർഷിപ്പ് ഉള്ളത്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
ഇത് സെക്കൻഡ് വേരിയന്റ് വരിക.
Second variant.
ആ four door power window, central lock, പിന്നെ music system, A C, power steering, music system, second key ഒക്കെ ഉള്ള നല്ലൊരു വണ്ടിയാണ്.
ആ ആ A C വാസാരാ വരും ഒക്കെ ഉണ്ട്. അഡീഷണൽ അലവില് കാര്യങ്ങൾ അത് ചെയ്തു.
അഡീഷണൽ അലവിൽ ചെയ്ത നല്ലൊരു വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ല.
പിന്നെ ഹൈലൈറ്റ് അറിയാൻ മൈലേജ് തന്നെയാണ്. ആ ഇരുപത്തിനാല് മൈലേജ് കിട്ടും.
മൈലേജ് അല്ല, മൈലേജ് അല്ലേ?
ഏഹ് നല്ല മൈലേജ് ഉള്ള അടിപൊളി വണ്ടിയാ.
ആ നല്ല മൈലേജ് ആണല്ലേ. അടിപൊളി സദാ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ.
നല്ല സാധാ വണ്ടി.
എന്നാ റീപ്രൈസ് ഉണ്ടോ?
ഇപ്പൊ നിലവിൽ റീപ്ലേസ് നമ്മ വണ്ടിക്ക് ഇപ്പൊ ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ നല്ല പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നല്ലൊരു ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ഏ ഫുൾ ഓണാണ് honda മേസ് കൊടുക്കുന്നുണ്ട്.
ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനം, നല്ല മൈലേജുള്ള വണ്ടി.
നല്ല മൈലേജുള്ള വണ്ടി. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് എത്ര ചേട്ടാ
തൊണ്ണൂറായിരം റുപ്യ ചോദിക്കുള്ളൂ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഒരു ഓഫർ പ്രൈസ് ആയി കൊടുക്കാം.
മോഡൽ പറഞ്ഞ?
രണ്ടായിരത്തി പതിനാല്
പതിനാല് മോഡൽ രണ്ടേ തൊണ്ണൂറിനാണ് honda മേസ് കൊടുക്കുന്നുണ്ട്. നല്ല മൈലേജുള്ള വണ്ടിയില്ല.
രണ്ടാം മേസ് കൊടുക്കാം. നല്ല മൈലേജ് വണ്ടി,
അതും ഫുൾ ഓണാണ്, ഓർക്ക് മുടക്കും വേണ്ട.
ഉറപ്പും മുടക്കണ്ട.
ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ?
ആളൊന്ന് കൊണ്ടുപോകാൻ നല്ലൊരു വണ്ടിയാ, മൈലേജ് ഉള്ള.
അതെ.
അടുത്ത് നല്ലൊരു വണ്ടി തന്നെ.
അതേ മകനെ ഒരു ഇയോണാണ് ഓഫ് റോഡൊക്കെ.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് വെറും സിംഗിൾ ഓണർ, മുപ്പത്തിനാലായിരം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
പന്ത്രണ്ട് മോഡല്.
ചെക്ക് ചെയ്യാൻ സർവീസ് സെന്ററിൽ പോയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ആ ആ ഇസ്റ്ററിലുണ്ടാണ്.
ആ സ്റ്റൈൽ വണ്ടിയാണ്.
പന്ത്രണ്ട് മോഡൽ ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് തിരിച്ചതോ മറിച്ചല്ല, നല്ലൊരു വാഹനമാണ്.
ആ മേഘനാണ്.
ഏഹ് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഓപ്ഷൻ ഏതാ?
പിന്നെ ഓപ്ഷൻ മാഗ്ന പ്ലസ് അല്ലേ? മാഗ്ന പ്ലസ്, ആ മാഗ്ന പ്ലസ് അല്ലേ?
മേഘന അല്ലേ?
ഫുൾ ഫുൾ ഓപ്ഷനാ.
ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എത്ര ഓടിയുണ്ടെന്ന്?
ഇത് വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടില്ല,
ആ വണ്ടിയുടെ വൃത്തി നോക്കി സ്റ്റിയറിംഗ് ഒന്നും മറ്റേ തേയ്മാനം കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
നമുക്ക് വണ്ടി കണ്ടാൽ തന്നെ വണ്ടി ആ ഓട്ടോ ഓടിയിട്ടുള്ളൂ, നമുക്ക് കസ്റ്റമറിനെ മനസ്സിലാക്കാനുള്ളൂ.
ആ അതെ, കറക്റ്റ് ഇസ്റ്ററിലെ വണ്ടിയില്ല.
കറക്റ്റ് സ്റ്റെറിൽ വണ്ടി. കമ്പനി കമ്പനി സീറ്റാണ്, ടു ഡോർ പവർ വിൻഡോ ഉണ്ട്, പിന്നെ മ്യൂസിക് സിസ്റ്റം കമ്പനിയാണ്.
ആ ആ
മാഗ്ന പ്ലസ് അത് ഫുള്ളോട് വണ്ടി പറഞ്ഞാൽ ഒക്കെ അതിൽ ഉൾപ്പെടും.
എല്ലാം കൂടെ അല്ലേ?
നല്ലൊരു വണ്ടിയാണ്.
ഓക്കെ,
ഒരു അമ്പത് ശതമാനത്തിനൊരു ടയറും ഉണ്ട്.
അതുണ്ട്.
നമുക്ക് ലോണും കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
മാക്സിമം ലോൺ കയറും.
ഫുൾ ലോൺ കയറിയില്ലെങ്കിലും മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണിത്.
പന്ത്രണ്ട് മോളിലെ സിംഗിൾ ഓണർഷിപ്പ് എത്ര ആയിക്കണല്ലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ.
എത്ര?
ഒരു ലക്ഷത്തി അഞ്ച് അഞ്ച്
ഏ പന്ത്രണ്ട് മോളിലെ സിംഗിൾ ഓണർഷിപ്പ് മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടി വണ്ടി ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുള്ളൂ.
അമ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
മാക്സിമം ലോണ് വന്നാ കുറച്ച് കൊടുക്കും.
അതിന് കുറച്ചും കൊടുക്കാം കസ്റ്റമറിന്, കുറച്ചും കൊടുക്കാം.
പതിനായിരം മുടക്കില്ല, അല്ലെങ്കിൽ ഫുൾ ലോൺ ആയിട്ട് വണ്ടി അടിപൊളി ലോൺ കൊടുക്കാം.
ഫുൾ ലോണായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനം, നല്ലൊരു ലോണാ.
അല്ല, പെട്രോൾ ഒരു പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനെട്ട് പറയാം, പക്ഷെ ഒരു പതിനാറ് കൂട്ടിയാൽ മതി. പതിനാറ് പതിനഞ്ച് മൈലേജ് കൂട്ടിയാൽ മതി.
മൈലേജ് പറയാല്ലേ?
എല്ലാവരും പതിനെട്ട് മൈലേജ് ഇതിന് പറയും, പക്ഷെ ഒരു പതിനാറ് പതിനഞ്ച് കൂട്ടിയാൽ മതി.
ആ നമുക്ക് അത്ര പറഞ്ഞാൽ മതി. ആ ഓക്കെ.
നല്ലൊരു വാഹന.
എന്നാ അതേമാതിരി toyota ഫാൻസി നമ്പറുണ്ട്.
ഫാൻസി നമ്പർ കേട്ടോ, ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് നല്ല ഫാൻസി നമ്പറോ.
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
കോഴിക്കോട് രജിസ്റ്റർ ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് നല്ല ഫാൻസി നമ്പറാണ്.
അതെ. എന്നാ അതേമാതിരി തന്നെ toyota ന്റെ സടാ വണ്ടിയാണല്ലോ എറ്റിയോസ്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് മോള്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിമൂന്നിലെല്ലാം ഇങ്ങോട്ട് മാറിയ വണ്ടിയാണ്. ഒരു വർഷം അതർ സ്റ്റേറ്റ് ഇത് ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ ബാക്കി നമ്മൾ ഫുള്ള് നമ്മൾ കേരളത്തിലോടി കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ
ഇപ്പൊ ഇതിലെ മീറ്ററിൽ കാണും ഒരു ലക്ഷത്തി പത്തായിരമാണ്. ജെനുവൻ കിലോമീറ്റർ അല്ല.
ആ മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
ആ ആ മീറ്ററിൽ കാണും ഒന്നേ പത്താണ്, പക്ഷെ ജെനുവൻ കിലോമീറ്റർ അല്ല. ഇപ്പൊ നിലവിലുള്ള സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആവൂല. ഓക്കെ,
ഒരു വർഷം മഹാരാഷ്ട്രയിൽ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ അപ്പൊ ബാക്കി ഫുള്ള് കേരളത്തിൽ ഓടിയ നല്ല അടിപൊളി വണ്ടിയാണ്.
ആ ഇത് ജി ഡി തന്നെ അല്ലേ?
ജി ഡി വരുന്നത്.
ഓക്കെ.
അത്യാവശ്യം ഫീച്ചറുള്ള വണ്ടി. നല്ല നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്. നല്ല quality seat cover, music system ഉണ്ട്, ഫോർ ഡോർ പവറിന്റെ ഉണ്ട്.
ആ അതെ. ആ എല്ലാം ഉഷാറാക്കിയുണ്ടല്ലേ?
ആ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാ.
അതെ. എന്നാ ഓണർഷിപ്പ് എത്ര ആണ് നിലവിലുള്ളൂ അല്ലേ?
ഓൺഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ ഇപ്പൊ. നിലവിൽ സെക്കൻഡ് ഓൺഷിപ്പ് ഉള്ളൂ.
അത്ര ഗ്യാരണ്ടി കൊടുക്കുക. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഒരു അമ്പത് ശതമാനം തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് തന്നെ പറയാം. നല്ല ടയർ, അപ്പോൾ നല്ല ടയറാണ്.
ടയറും ഉണ്ട്. എന്നാ റീപ്ലേസ് ചെയ്യാം.
റീപ്ലേസും കാര്യങ്ങളില്ല. അപ്പൊ ആകെ അപകട അതിനെ നമ്മളെ ഓട്ടം തന്നെ ഉള്ളൂ.
ഓട്ടം തന്നെ ഉള്ളു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓട്ടം ജനുവൻ അല്ല, പക്ഷെ കമ്പനി സർവീസും ഉണ്ട്.
ആ ഓക്കെ.
ഏഹ് ഇത് നമ്മൾ ചോദിക്കണേ മൂന്ന് ലക്ഷത്തി അയ്യായിരം റുപ്യാണ്.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ? മൂന്ന് ലക്ഷത്തി കുറച്ച് കൊടുക്കും.
അയ്യായിരം റുപ്യ. ആ അത് തെറിച്ചെടുക്കാൻ നമുക്ക് കുറച്ച് കൊടുക്കാം.
എല്ലാം കുറച്ച് കൊടുക്കും.
ആ
എന്നാൽ ആൾക്കാർ വന്ന് എടുക്കുന്ന പറഞ്ഞാൽ മാക്സിമം കുറച്ച് കൊടുക്കും.
നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റിയ നല്ല വാഹനമാണ്.
അതെ. എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്കിത് രണ്ടായിരത്തി പന്ത്രണ്ട് ആയ സ്ഥിതിക്ക് നമുക്ക് മാക്സിമം രണ്ട് രണ്ടരൻ്റെ അടുത്ത് ലോൺ കയറ്റി കൊടുക്കാൻ മാക്സിമം ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണിത്.
ലോൺ എഴുതി കൊടുക്കാം. ഇനി പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാനും പറ്റുമല്ലോ അല്ലേ? ചിലപ്പോ ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ആ ചിലപ്പോ വരുള്ളൂ, പക്ഷെ നമ്മൾ കൂട്ടി പറയണ എപ്പോഴും കസ്റ്റമർ നമ്മൾ നിരാശപ്പെടുത്തരുതല്ലോ. അപ്പൊ നമ്മൾ എപ്പോഴും കൂട്ടി പറയണേ എമൗണ്ട്.
ആ അതെ. ആ അതെ. ആൾക്കാർ പറ്റേ.
ചിലപ്പോ അധികം കുറയാനേ ഉണ്ടാവുള്ളൂ.
ആ
ഏഹ് അപ്പൊ നമ്മൾ ഒരിക്കൽ എപ്പോഴും നമ്മൾ എന്താ പറയാ, കുറച്ച് പറഞ്ഞിട്ട് പിന്നെ കൂട്ടുമ്പോൾ കസ്റ്റമറിന് ഒരു ബുദ്ധിമുട്ടാവും.
ആ അതെ.
അപ്പൊ നമ്മൾ ആദ്യം കൂട്ടി പറഞ്ഞിട്ട് കുറക്കുമ്പോ ഒരു ഓൽക്കൊരു ഹെൽപ്ലെസ് ആയ പോലെ വരാം.
ആ അതെ. ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാൻ പറ്റും, അതാ പറയണ്ടല്ലേ?
നല്ല മുടക്കിൽ വണ്ടി ഇറക്കാൻ നല്ലൊരു വാഹനം.
അതെ. എത്ര മൈലേജ് ഡീസലാകുമ്പോ?
ഡീസലാകുമ്പോൾ വ്യത്യാസം പറയാൻ നിൽക്കണ്ട, എല്ലാവർക്കും അറിയണം.
ആ ഒരു പത്തിരുപത് രൂപ.
അധികം ടാക്സി ബൈക്കിൽ ഓടുന്ന നല്ലൊരു വാഹനമാണിത്.
ആ നല്ല മൈലേജ് ഉണ്ടല്ലേ?
മൈലേജ് ഉണ്ടായതുകൊണ്ട് ടാക്സിയിലും കണ്ടമാനം വണ്ടി ഓടണേ, കൂടുതൽ ഓടുന്ന വണ്ടി അതുകൊണ്ടാ.
ആ ആ അതേമാതിരി തന്നെ ഫോർഡ് ഫിഗോ ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന് മോഡല്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ഡീസൽ വാഹനമാണ്.
ആ ഡീസലാണ്, മൈലേജ് ഉണ്ടോ?
നല്ല നല്ലൊരു മൈലേജ് നല്ലൊരു വാഹനമാണ് ഇത്.
ആ ബ്ലൂ കളർ അല്ലേ?
ആ നല്ല ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഇപ്പൊ ഓടിയിട്ടുള്ളത്.
ഒന്ന് നാലായിരം.
ഒന്ന് അമ്പത്തി ഒന്ന് അമ്പത്തെട്ടായിരം കിലോമീറ്റർ
ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇപ്പൊ വണ്ടി ഓടിയിട്ടുള്ളത്.
അലവിലെ കമ്പനി വരുന്നുണ്ടല്ലേ?
ആ കമ്പനി നല്ല ഫുൾ ലോഡ് വണ്ടിയാണ്, ഫുൾ option വണ്ടിയാണ്.
Full full option Ford Figo അല്ലെ?
Ford Figo നല്ല നല്ല ഭംഗിയുള്ള വണ്ടി, അത്യാവശ്യം നല്ല നല്ല മൈലേജുള്ള വാഹനമാണ്.
ക്യൂട്ട് വണ്ടിയില്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ആ ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ആ നല്ല ഉഷാറുള്ള നല്ല വാഹനം.
A C power steering two door window ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ two door window, two door അതല്ല, ഇതിന് full load two two door window വരുന്നുള്ളൂ കമ്പനി.
വരുന്നുള്ളൂ അല്ലേ? ആ അങ്ങനെ വരുന്നില്ലേ?
ആ ബാക്ക് വരുന്നില്ല. പതിമൂന്നിന് ശേഷമാണ് ബാക്കും ടു പവർ വിൻഡോ ആയിട്ട് വരുന്നുള്ളൂ.
ഫോർ ഡോർ വരുന്നില്ലേ?
ഉം.
ഓക്കെ. നല്ല വൃത്തിലുണ്ടല്ലേ?
ഇത് ഏറ്റവും ടോപ്പ് എന്റെ വരുന്നതാ. നല്ല വൃത്തിയുള്ള വണ്ടിയാ,
കിടിലൻ വണ്ടി. അലവിയില് കാര്യങ്ങള് ടയറൊക്കെ ഉണ്ടല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ നല്ല വണ്ടിയാ, വാഹനമാണ്.
അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് നമ്മള് ഫോർഡ് ഫിഗോക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസൽ വാഹനമാണ്. Full load option, full option.
ആ പതിനൊന്ന് മോളില് ഒന്നേകാൽ ലക്ഷം റുപ്യൊക്കെ ഫോർഡ് ഫിഗോ ഒക്കെ ഡീസൽ അത്യാവശ്യം മൈലേജ് നല്ല വണ്ടി.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നല്ലൊരു മൈലേജ്, നല്ലൊരു വാഹനമാണ്. ആ ഇത് ഇരുപതിന്റെ അടുത്ത് നല്ല മൈലേജ് നല്ലൊരു വാഹനമാണ് നമുക്ക്.
വന്ന് കഴിഞ്ഞാൽ ഓടിച്ചെടുക്കും അല്ലേ?
ആ, നല്ല വൃത്തിയുള്ള വാഹനമാണ്.
നല്ല വൃത്തിയിലുണ്ടല്ലേ? ഡീസലാ മാത്രം മൈലേജ് ഉണ്ട്?
ഡീസലാകുമ്പോൾ ഇരുപത് ഇരുപത്തൊന്നിന്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഞാൻ ഉപയോഗിക്കുന്ന വാഹനം പോലെയാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
അതാണ് പറയണ്ടല്ലേ?
ആ, അപ്പൊ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
അതെ. ആ ഓക്കെ.
വീണ്ടും
അതേമാതിരി തന്നെ ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്. ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
എട്ട് മോൾ ഇരുപത്തെട്ട് പേപ്പർ ഉണ്ട്.
ആ, ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ആണ് നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളത്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം.
ആ, വി ഡി I ആണ് വരുന്നത്.
ആ
ഡീസൽ വാഹനമാണ്. അത്യാവശ്യം മൈലേജ് ഉള്ള നല്ലൊരു വാഹനമാണ്.
ആ മൈലേജ് ഉണ്ട്.
പന്ത്രണ്ടിന്റെ അടുത്ത് മൈലേജ് കാര്യങ്ങളും കിട്ടുന്ന നല്ലൊരു വാഹനമാണ്.
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നിലവിൽ ഇപ്പോൾ നാലാമത്തെ ഓണറാണ്. രണ്ടായിരത്തി എട്ട് മോഡലല്ലേ? ആ, നാലാമത്തെ ഓണർഷിപ്പ്.
എട്ട് മോളിലെ നാലാമത്തെ ഓണർഷിപ്പ് ആണ്.
നല്ല അടിപൊളി സീറ്റ് സീറ്റ് കവർ ഉണ്ട്. നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവറാ.
ഇത് എത്ര പേപ്പർ ഉണ്ട്? നാല്
ഇത് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ, ഫുൾ പേപ്പർ ക്ലിയർ ആണ്. ഇരുപത്തെട്ട് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ഉള്ള അടിപൊളി.
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ മൈലേജ് നോക്കിയാ അതിലെ
ആ, പിന്നെ ഫോർ ഡോർ പവറിന്റെ ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്, നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവറും ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ?
നല്ല സ്റ്റിയറിംഗ് കവറും നല്ല വൃത്തിക്ക് ചെയ്തോണം.
അതെ, എല്ലാം ഉഷാറാണല്ലേ?
നല്ല ഉഷാറുള്ള നല്ലൊരു വാഹനം,
ഇരുപത്തൊന്നര പേപ്പറിൽ അടിപൊളി സ്വിഫ്റ്റ് ആണ്. വീട് ഡീസൽ മൈലേജും ഉണ്ടാവും
അടിപൊളി സ്വിഫ്റ്റ് ആണ്. ആ, ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജുള്ള ഒരു വാഹനം.
ഉണ്ടാവും. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് തന്നെ ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം ഈ വാഹനം.
എത്ര?
ആ,
എട്ട് മോളിലെ ഇരുപത്തെട്ട് പേപ്പറിൽ ആ സ്വിഫ്റ്റ് ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് ഓഫർ കൊടുക്കാം.
നമുക്ക് വണ്ടി ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം. പിന്നെ മെയിൻ ഗ്ലാസ് സ്ക്രാച്ച് വരുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഒറിജിനൽ ഗ്ലാസ് ഇട്ട് കൊടുക്കാം.
ആ
ഒറിജിനൽ ഗ്ലാസ്. ആ, കാരണം ആ ഒരു വേറെ വന്നിട്ടുണ്ട്.
ഒറിജിനൽ ഗ്ലാസ് ഇട്ടിട്ട് കൊടുക്കാം. ഒരു ഗ്ലാ ഒരു വില ഉണ്ടല്ലേ?
കസ്റ്റമർ വേണമെങ്കിൽ ഒറിജിനൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഈ തന്നെ നിലനിർത്തി പോവാ. ആ എമൗണ്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
അങ്ങനെ പറ്റുമല്ലേ? ആ ഓക്കെ, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
അത് കസ്റ്റമർ ഇഷ്ടമാണ്, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക്.
അത് നമുക്ക് കസ്റ്റമർ മുന്നിൽ കസ്റ്റമർ മുന്നിൽ തന്നെ കാണിച്ചിട്ട് ചെയ്ത് കൊടുക്കാം.
അതെ, അത് നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്.
അത് നമുക്ക് ഗ്യാരണ്ടി ആക്കി ചെയ്ത് കൊടുക്കാം.
എല്ലാ വണ്ടിയും ഗ്യാരണ്ടി കൊടുക്കൂലേ?
ഒക്കെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ നല്ല വാഹനം.
അതെ, ലോൺ വരില്ലല്ലോ,
ഇത് രണ്ടായിരത്തി എട്ടാണ്ട് കയറും, പകുതി കയറും, അങ്ങനെ പറയാം.
പ്രയാസമല്ലേ? ആ ആ രണ്ടായിരത്തി സ്റ്റേറ്റ് ലോൺ നമുക്ക് നോക്കാം. നമുക്കല്ലേ ഒരു പത്തൊമ്പത് റുപ്യൊക്കെ നോക്കാം.
ആ, പകുതി നമുക്ക് നോക്കാം. ആ, പത്തൊമ്പത് റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോൺ നോക്കാം.
ഓക്കെ, എന്നാ അതേമാതിരി തന്നെ വാഗണറാണ് അടുത്ത്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ, ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ ഇപ്പൊ നിലവില്.
ആ വണ്ടിയുണ്ട്.
ആ, വി എക്സ് ഐ വാഹനമാണ്.
ആ
ഫോർ ഡോർ പവറിന്റെ വരുന്നുണ്ട്. നല്ല അടിപൊളി സീറ്റ് കവർ വരുന്നുണ്ട്. നാല് ടയർ അമ്പത് ശതമാനത്തിന്റെ അടുത്ത് വരുന്നുണ്ട്. അല്ല, രണ്ട് ടയർ എൺപത് ശതമാനത്തിന്റെ അടുത്തും രണ്ട് ടയർ അമ്പത് ശതമാനത്തിന്റെ അടുത്തും നമ്മുടെ ടയർ വരുന്നുണ്ട്.
അങ്ങനെ വരുന്നല്ലേ? ആ ഓക്കെ, വി എക്സ് ആണല്ലേ?
നമുക്ക് രണ്ട് ടയർ മാറ്റി കൊടുത്ത് നമുക്ക് നമ്മൾ വൃത്തിക്ക് കൊടുക്കാം ഈ വണ്ടി.
എല്ലാം ഉഷാറായിട്ട് കൊടുക്കുള്ളൂ.
നല്ല ഉഷാറാക്കിയിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവറാണ്.
ആ
പിന്നെ അധികം എന്താ പറയുക, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഈ ഗ്ലോസി ടൈപ്പ് വന്നിട്ടുള്ളത്. നമ്മൾ ഡോർ പ്ലേ ഡോറിന്റെ ഹാൻഡില് അതേപോലെ മ്യൂസിയത്തിന്റെ ഒക്കെ ഗ്ലോസി ടൈപ്പ് വരുന്നുണ്ട്.
ആ ആ അത് അതിന്റെ ശേഷമാണല്ലേ?
രണ്ടായിരത്തി പതിനെട്ടിലെ സംശയം എനിക്ക് തോന്നുന്നേ അധികം രണ്ടായിരത്തി പതിനെട്ട് വണ്ടിക്കാണ് കണ്ടിട്ടുള്ളത്.
ആ ആ
അപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ആയ വണ്ടി ആയതുകൊണ്ട് നല്ല മെയിൻറ്റെയിൻ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുവരുന്ന വണ്ടിയാണ്.
വൃത്തിക്ക് വൃത്തി കൊണ്ടുവന്ന വണ്ടിയാണല്ലേ?
ആ, നല്ല വൃത്തി കൊണ്ടുവരുന്ന ഒരു വണ്ടിയാണ്.
ഓക്കെ,
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല മൈലേജ് ഉള്ള വണ്ടി കേട്ടോ.
വി എക്സ് അത്യാവശ്യം മൈലേജ് ഉള്ളതല്ലേ?
വി എക്സ് I ആണ്. ആ, ബാക്ക് വൈപ്പർ വരും, മ്യൂസിക് സിസ്റ്റം വരും, ഫോർ ഡോർ പവറിന്റെ വരും, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, സെക്കൻഡ് കീ വരുന്നുണ്ട്.
ആ ആ
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനമാണ്.
എല്ലാം വരുന്ന വണ്ടി.
എല്ലാം നല്ല ക്വാളിറ്റി ആൻഡ് നീറ്റ് വാഹനമാണ്.
ഇനി എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം റുപ്യക്ക് ഒരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നാപ്പത്തെട്ടായിരം റുപ്യൊക്കെ വാഗണർ കൊടുക്കാം.
ഒരു ഓഫർ പ്രൈസ് ആയിട്ട് മൂന്ന് മൂന്ന് നാൽപ്പതിന് നമുക്ക് കൊടുക്കാം ഈ വണ്ടി.
എല്ലാ ഓഫറും അല്ലേ കൊടുക്കാം.
ആ, മൂന്ന് നാൽപ്പതിനായിരം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആൾക്കാർ കുറച്ച് കൊടുക്കാല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്, അതാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ.
ആ അതാ എല്ലായിടത്തും അന്വേഷിച്ചിട്ട് വന്നാ മതി.
എല്ലായിടത്തും അന്വേഷിച്ചിട്ട് മാർക്കറ്റും കാര്യങ്ങളും അന്വേഷിച്ചിട്ട് അപ്പൊ ആൾക്കാർക്ക് ഇത് തട്ടോ മുട്ടോ കാര്യം അങ്ങനെയൊന്നുമല്ല, നല്ല ഒന്നുമില്ല.
ഒരു മായാതിമല്ല.
ഉള്ള വണ്ടി നമ്മൾ പറയുന്നുണ്ട്, ജനുവൻ കിലോമീറ്റർ അല്ലെങ്കിൽ ആക്സിഡന്റ് ഉള്ള വണ്ടിയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ അങ്ങനെ നമ്മൾ കൊടുക്കണ്ടേ?
അല്ല, ഇത് നല്ല പക്കാ വണ്ടിയാണ്.
ആ അതാണ്. ആ
നമ്മൾ വില കുറക്കുമ്പോൾ ആൾക്കാർ ചോദിച്ചും ആ അത് തട്ടിയ വണ്ടിയെ കയറാം, അല്ലെങ്കിൽ മുട്ടിയ വണ്ടിയെ കയറാം, അല്ലെങ്കിൽ അത് എന്തെങ്കിലും അപാകത ചിലപ്പോൾ മുറിച്ച് ഒട്ടിച്ച വണ്ടിയെ കയറാം, അങ്ങനെയൊക്കെ പറയും.
ആ
കമന്റിൽ കുറെ കേട്ടിട്ടുണ്ട്.
അങ്ങനൊന്നും പറയണ്ട, നല്ല വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ.
അങ്ങനൊന്നും ഇല്ലാതെ നല്ല വണ്ടി ചെക്ക് ചെയ്ത് എടുത്താൽ മതി.
അതെ.
കസ്റ്റമറെ നല്ല ചെക്ക് ചെയ്തിട്ട് പൂർണ്ണമായിട്ട് എടുത്താൽ മതി.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ഫുൾ ലോണാണ്.
ആ ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയ നല്ലൊരു വാഹനം.
അടിപൊളി വേറെ ഫുൾ ലോണല്ലേ? ഉറപ്പ് മുടക്കും വേണ്ട.
എങ്ങനെ? ആ ഉറപ്പ് കൊടുക്കാം. ഇത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ലോണൊക്കെ ചെയ്തെടുക്കൂലേ?
ആ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം, കസ്റ്റമറിനെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ എന്നാ അതേ മാർക്കാണ് അടിപൊളി റിഡ്സാണല്ലോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാ.
പന്ത്രണ്ട് മോള് ഡീസൽ വണ്ടിയിലെ
ആ ഡീസൽ വാഹനമാണ്. ആ വി ഡി ഐന് വരുന്നത്, പക്ഷെ അലവിലും കാര്യങ്ങളൊക്കെ കയറ്റിയ വാഹനമാണ്. നാല് ആ എക്സ്ട്രാ ചെയ്ത വാഹനമാണ്.
എക്സ്ട്രാ ചെയ്തുല്ലേ? കെ എൽ പതിനൊന്ന് കോഴിക്കോടാണല്ലേ?
കെ പതിനൊന്ന് കോഴിക്കോടാണ്.
ഓക്കെ. എത്ര ഓടിക്കണ ഓട്ടം?
എങ്ങനെ? ഓട്ടം ഇപ്പൊ നിലവിൽ ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം ആണ്.
ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം ഓടിക്കണോ. വീട് ഡീസൽ വണ്ടിയിലെ?
ഡീസൽ വാഹനമാണ്. നല്ല കമ്പനി സീറ്റ് കവറാണ്.
അതെ. ആ
Steering steering four door power window, music system, അത്യാവശ്യം നല്ല ക്വാളിറ്റി വാഹനം.
ആ
വീഡിയോയിൽ ഹൈലൈറ്റ് പറയുന്നത് അലവിലും കൂടി കസ്റ്റമർ കയറ്റിയ വാഹനമാണ്.
അതുകൊണ്ടല്ല അടിപൊളിയായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ അപ്പൊ നമുക്കൊരു സെഡ് ഡിന്റെ ഓപ്ഷൻ എത്തി.
ആ അതുണ്ട്.
സെഡ് ഡിയും വീഡിയോയും വലിയ വ്യത്യാസമില്ല.
ആ വലിയ വ്യത്യാസം ഒന്നും ഇല്ലല്ലേ?
അലയും ബാക്ക് ബാക്ക് വൈപ്പറിന്റെ വ്യത്യാസമേ വരുന്നുള്ളൂ.
അതെ
അതിപ്പോ അലവിയായി വൈപ്പറിന്റെ ഒരു കമ്മി മാത്രമേ വരുന്നുള്ളൂ.
അതെ.
അപ്പൊ അത്യാവശ്യം മൈലേജുള്ള ഒരു വണ്ടിയാണ്.
റീപ്ലേ
പതിനെട്ട് എന്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന വാഹനമാണ്. രണ്ടായിരത്തി ആ റീപ്ലേസും കാര്യങ്ങളും ഇപ്പൊ നിലവിലില്ല, ഒന്നുമില്ലാത്ത നല്ല വാഹനമാണ്.
എന്തായാലും മൈലേജ് കിട്ടും. റീപ്ലേസ് പറഞ്ഞാലേ ഒരു പരിപാടി ഇല്ല. ഓണർഷിപ്പ് തന്നെ നിലവിലുള്ളത്.
ഓൺഷിപ്പ് നില മൂന്നാമത്തെ ഓൺഷിപ്പ് ആ നിലവിലുള്ളത്.
ഞാൻ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം റുപ്യ നമുക്ക് കൊടുക്കാം. ഒരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാപ്പത്തെട്ടായിരം റുപ്യക്ക് വീട് റിറ്റ്സ് കൊടുക്കാം. ഓഫർ ആണെങ്കിലേ പന്ത്രണ്ട് മോളിലെ എല്ലാ ഓഫറൊക്കെ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്. ആ വീഡിയോ എല്ലാം ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
അതെ, സാലി വില കുറച്ച് ഇങ്ങനെ കൊടുക്കല, ആൾക്കാർ അടിക്കട്ടല്ലേ?
ആൾക്കാർ വണ്ടി കൊണ്ടോട്ടെ.
ആ അല്ലാത്ത ഇനിയിപ്പോ ഡീസലൊക്കെ മൈലേജ് കിട്ടും?
ഡീസൽ നമുക്ക് പതിനെട്ടിന്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന വണ്ടി.
എന്തായാലും കിട്ടും.
ആ എന്തായാലും മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ. എന്നാ അതേമാതിരി തന്നെ ഒരു സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ, ന്യൂ ഷേപ്പ്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡലാ ഡീസൽ.
ഏ പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ടല്ല ആ
ആ പതിനഞ്ച് പതിനാറ് രജിസ്റ്ററുള്ള വണ്ടിയാണ്. ഡീസൽ വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ നമ്മൾ വണ്ടി നിലവിലുള്ളത് നിലവിലുള്ളത് ഇപ്പൊ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം നമ്മൾ വണ്ടി ഓടിയിട്ടുണ്ട്.
നിലവിലുള്ളത്. ആ ഒന്നേ പന്ത്രണ്ട്.
ആ ഒന്നേ പന്ത്രണ്ട് ഓടി.
ആ ആ
വീഡിയോ വണ്ടിയാണ്. അത്യാവശ്യം ഫീച്ചർ കാര്യങ്ങളുള്ള വണ്ടിയാണ്.
എല്ലാ പരിപാടിയും ഉണ്ട്.
ആ എല്ലാ പരിപാടിയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ?
ആ ഡിസയർ അത്യാവശ്യം ബാക്ക് കാര്യം നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്. ആ നമ്മൾ നമ്മൾ എത്തിയോസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡിസയർ ആണ് ടാക്സിയിൽ കൂടുതലുള്ളത്.
ആ ഡിക്കി സ്പേസ് ഒക്കെ ഉള്ളതുണ്ടല്ലേ?
ഈ രണ്ട് വാഹനമാണ് ടാക്സിക്കാർ കൂടുതൽ യൂസ് ചെയ്യുന്ന വണ്ടി.
ആ മെയിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ആ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന നല്ലൊരു വാഹനം.
അതെ, നല്ല മൈലേജും ഉണ്ട്, ഡിക്കി സ്പേസ് കാര്യങ്ങള് എല്ലാം കൊണ്ട് ശരിയല്ലേ?
ആ നല്ല മൈലേജ് നല്ലൊരു വാഹനമാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ബോഡി ബോഡി നല്ല ക്വാളിറ്റിയാണ്. അധികം പൊട്ടിപ്പണിയും വർക്കൊന്നും കയറാത്ത നല്ല വാഹനമാണ്.
നല്ല ഉണ്ടല്ലേ?
ആ ബോഡി നമുക്ക് ആ ഷൈനിങ് മനസ്സിലാക്കാനുള്ളൂ.
അതെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനം. ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അറുപത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ നമുക്ക് കൊടുക്കാം ഈ വണ്ടി.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ നമുക്ക് കൊടുക്കാം. നല്ല വാഹനമാണ്.
ഇനി ആൾക്കാർ വരുമ്പോ കുറച്ചും കൊടുക്കാം അല്ലേ?
ആ ആൾക്കാർ നമുക്ക് കുറച്ച് കൊടുക്കാം. നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
അതെ. ഏ ലോൺ ഫുൾ ലോണാണ്, ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
നല്ലൊരു വാഹനമാണിത്. ആ ഫുൾ ലോൺ കൊടുക്കാം. ഏ ഒന്നും മുടക്കാനല്ല.
അതെ, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി.
നല്ല അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളൊരു വാഹനമാണ്.
അതെ. അതേ മാർക്ക് തന്നെ ഞാനുണ്ടല്ലോ റെഡ് കളറ്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോളോ?
ഈ കാണുന്ന കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാം ഒറ്റ വിലയില്.
ആ
ഏഹ് ആ ഒറ്റ വിലയിൽ ഈ കാണുന്ന കണ്ടീഷനിൽ കൊടുക്കാം.
ആ ടച്ച് ചെയ്ത് കൊടുക്കും.
എഴുപത്തിനാല് കിലോമീറ്ററുടെ നാലാമത്തെ ഓൺഷിപ്പുള്ള വണ്ടിയാണ്.
ആ
ഇരുപത്തെട്ടായിരം റുപ്യ നമുക്ക് ഈ കാണുന്ന കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാം.
ഇരുപത്തെട്ടായിരം റുപ്യക്ക് ഞാൻ കൊടുക്കാം.
ആ ഈ കാണുന്ന കണ്ടീഷനിൽ കൊടുക്കാം നമുക്ക്.
ഓ, നല്ല കിലോ ഓഫറല്ലേ?
വർക്ക് എടുത്താൽ നമുക്കും വില വിടും, കസ്റ്റമറും വില വിടും. കസ്റ്റമർ എടുത്തിട്ട് വർക്ക് എടുത്താൽ എന്താ, അവർക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം.
ആ
ഒരു അഞ്ചെല്ലാം കണ്ണും ചെമ്പി യൂസ് ചെയ്യാം.
അഞ്ചു കൊല്ലം യൂസ് ചെയ്യാൻ പറ്റിയ അല്ല അടിപൊളി വണ്ടിയിലെ ഇരുപത്തെട്ടായിരം റുപ്യക്കിലെ
നല്ലൊരു വാഹനം, നല്ല അടിപൊളി വണ്ടി. ഇരുപത്തെട്ടായിരം രൂപ കൊടുക്കാൻ നല്ലൊരു വണ്ടി,
പഠിക്കാനും പറ്റും പഠിപ്പിക്കാനും പറ്റും. ചെറിയ ഫാമിലിക്കാരെ അങ്ങനെ ഉപയോഗിക്കാം.
നല്ലൊരു വാഹനം. പഠിക്കാൻ ആ ചെറിയ സെയിൽസും കാര്യങ്ങളൊക്കെ കൊണ്ടെടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ആ നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ
ഓ, എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സെപ്റ്റംബറിലെ പേപ്പർ വരുന്നത്. ഇനി പേപ്പറിനുണ്ട് എട്ട് പത്ത് മാസം.
ആ ഉണ്ടല്ലേ?
ആ എട്ട് പത്ത് മാസത്തിന്റെ പേപ്പർ ഇനിയും വരുന്നുണ്ട്.
പേപ്പറൊക്കെ സെപ്റ്റംബർ അല്ലേ രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്
ഈ കാണുന്ന കോലത്തില് ഇരുപത്തി വണ്ടി കൊടുക്കും.
എട്ടായിരം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഈ വണ്ടി കൊടുക്കാം.
ആൾക്കാരെ അടിക്കട്ടല്ലേ, ഞമ്മക്ക് ലാഭം കുറഞ്ഞാലും വണ്ടി കൊടുക്കും.
ആൾക്കാർ കൊണ്ടോട്ടെ അറിയില്ല, വണ്ടി പോട്ടെ.
അതെ, അത്യാവശ്യം മൈലേജ് ഇല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി വാഹന. ഞാനാകുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ടിന്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
ഉണ്ടല്ലോ അല്ലേ?
ആ നല്ല മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
ആ ആ അടുത്ത വണ്ടി അടിപൊളി റെഡ്
വില രണ്ടായിരത്തി പതിനാറ് ഡിസംബർ വാഹനമാണ്.
പതിനാറ് മോഡല് ഡിസംബർ ആണ്, പതിനേഴിനെത്തും
ആ പതിനേഴ് പതിനേഴ് പറയാം, പക്ഷെ ഡിസംബർ വാഹനമാണ് രണ്ടായിരത്തി പതിനാറില്.
പതിനാറിലല്ലേ?
ആ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്ന നല്ലൊരു വാഹനമാണ്.
ആ
ആൽഫന്റെ നേരെ താഴെയുള്ള സീറ്റ വേരിയന്റ് ആണ്.
സീറ്റ് ആണല്ലേ?
ആ സീറ്റ വേരിയന്റ് ആണ്. ആൽഫാണ് ഫുൾ ലോഡ് വരിക.
ആ
നമ്മളെ വണ്ടി നിലവിൽ ഇപ്പോ സീറ്റാണ് വരുന്നത്.
സീറ്റ് ആണല്ലേ?
ആ നല്ല വൃത്തിയുള്ള വാഹനം, പെട്രോൾ വാഹനമാണ്.
നല്ല വൃത്തിയുണ്ടല്ലേ?
ഇപ്പൊ നിലവിൽ ഓൺഷിപ്പ് വരുന്നത് മൂന്നാമത്തെ ഓൺഷിപ്പാണ്.
ആ നിലവിലുള്ളത്.
ആ നമ്മളെ വണ്ടി ഓടിയിട്ടുള്ള ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ്.
ആ ഇപ്പൊ നിലവിൽ ഓടിക്കണ്ടല്ലേ?
ആ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവർ, അതേപോലെ സ്റ്റിയറിംഗ് കവർ ഒക്കെ കമ്പനിയാണ്. കമ്പനി സ്റ്റിയറിംഗ് കവർ വരുന്നുണ്ട്, കമ്പനി സീറ്റ് കവർ വരുന്നുണ്ട്, ആ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്.
വൃത്തിയിൽ കൊടുക്കാം.
നല്ല വൃത്തി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
അതെ, പോളോ റെഡ് നല്ല റെഡ് കളർ അല്ലേ?
ആ നല്ല റെഡ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഒരു എൺപത് ശതമാനത്തിന്റെ ടയറും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ക്ലീൻ ആൻഡ് നീറ്റ് and clean വണ്ടിയാണ്.
അതെ, എല്ലാം കൊണ്ട് ഉഷാറ്.
എല്ലാം എല്ലാം കൂടി ഉഷാറുള്ള നല്ലൊരു വാഹനമാണ്.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വിലയൊക്കെ നമ്മൾ ചോദിക്കണ്ടേ?
ഇപ്പൊ നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ്.
നാല് നാപ്പ്
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ നമ്മൾ ചോദിക്കണ വില.
കുറച്ച് കൊടുക്കും.
അതിൽ നമുക്ക് കുറച്ച് കൊടുക്കാം, ഫുൾ ലോൺ കയറ്റി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ഏ ഇത് കൊള്ളാണോ?
ആ ഫുൾ ലോൺ കയറ്റി പറ്റിയ നല്ലൊരു വാഹനമാണ് ഈ വാഹനം.
എല്ലാ ഓഫറുകളും കൊടുക്കണല്ലേ?
നമുക്ക് ഓഫർ വിലക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
അതെ. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഓഫർ പ്രൈസിന് കൊടുക്കാം. ഇത് പെട്രോൾ ആകുമ്പോൾ നമുക്ക് ഇപ്പൊ മീറ്ററിൽ കാണുന്ന പതിനാല് പതിനഞ്ച് ആ ലെവലാണ്. പതിനെട്ടാണ് പറയാം, നമ്മൾ ഓടിക്കുന്നതനുസരിച്ചാണ്.
ആ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടമാണ് മെയിൻ ആയിട്ട് പറഞ്ഞല്ലേ?
ആ ഓട്ടത്തിനനുസരിച്ചാണ് മൈലേജ് ഇതിൽ കാണിക്കുന്നുണ്ട്, കമ്പനി കാണിക്കുന്നുണ്ട്.
ആ മീറ്റർ കാണിക്കുമല്ലോ അല്ലേ?
ആ മീറ്റർ കാണിച്ചു തരുന്നുണ്ട് നമുക്ക് എത്ര കിലോ ഇനി ഓടാൻ കാണിക്കുന്നുണ്ട്, എത്ര കിലോമീറ്റർ മൈലേജ് കാണിക്കുന്നുണ്ട് ഒക്കെ.
ആ ഒക്കെ കാണിക്കും,
എയർ കാണിക്കും, എയറിൽ അതിന്റെ എയർ കാര്യങ്ങൾ, ഡോർ ഓപ്പൺ ആണെങ്കിൽ അത് കാണിക്കും, ഡിക്കി ഓപ്പൺ ആണെങ്കിൽ അത് സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്.
എല്ലാം കാണിക്കൂലേ? ആ എല്ലാ ഫീച്ചേഴ്സും കാണിക്കുന്ന വണ്ടി.
ആ നല്ല ഫീച്ചറാണ്. ഫുൾ ലോഡിന് നേരെ തൊട്ട് താഴെയുള്ള വണ്ടിയാണ്.
ആ അതെ.
ചെറിയ മാറ്റങ്ങളെ വരുന്നുള്ളൂ.
ആ ഇത് ആൾക്കാരും ഡെലിവറി കൊടുക്കൂലേ?
ആ നമുക്ക് ആൾക്കാരുടെ ഡെലിവറി പറ്റിയ നല്ലൊരു വാഹനമാണിത്.
ഉണ്ടല്ലോ അല്ലേ? അതേമാതിരി അൾട്ടോ ഉണ്ടല്ലോ, ചുവപ്പ് കളറ്.
അടുത്ത ആൾട്ടോ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, പെട്രോൾ വാഹനമാണ്.
പതിനൊന്ന് പെട്രോള്.
ആ
ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്
ഇത് ഓപ്ഷൻ എൽ എക്സ് ഐ ഇപ്പം നിലവിൽ വരുന്നത്.
നിലവിലുള്ളത്.
നിലവിലുള്ള ഓപ്ഷൻ എൽ എക്സ് ഐ ആണ്.
ആ
ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഓണർഷിപ്പിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉള്ള നല്ലൊരു വാഹനമാണ്.
ഏ ഫസ്റ്റ് ക്ലാസ് ഇൻഷുർ ഉണ്ടോ?
സെക്കൻഡ് ഓണർഷിപ്പിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉള്ളപ്പോഴത്തെ പതിനൊന്ന് മോഡൽ വാഹനം ഇപ്പം ഉണ്ടാവില്ല.
ഓ എവിടെ ഉണ്ടാവില്ല അല്ലേ?
നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്.
ഓ അത് L X I ആണല്ലേ?
L X I ഫാൻസി നമ്പറാണ് പതിനാല്.
എസ് പതിനാലാം നമ്പറിന്റെ.
ആ പതിനാലാം നമ്പർ വരുന്നത് പൂജ്യം പൂജ്യം നമ്മൾ ഇട്ടതാണ്. നമ്മൾ I N D ആക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ പൂജ്യം പൂജ്യം കയറ്റും.
ആ
നമുക്ക് വണ്ടി വന്നപ്പോൾ പതിനാലേ ഉള്ളേനു.
ആ
നമ്മൾ പിന്നെ ആ നമ്പർ പ്ലേറ്റ് പ്രശ്നം കാരണേ I N ഡി ആക്കിയതാണ്.
ആ ഓക്കെ.
പുതിയ സീറ്റ് കവറാണ്, പുതിയ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ പുതിയ രണ്ട് ലൈറ്റ് മാറിയിട്ടുണ്ട്, ഒക്കെ പുതിയതാണ്.
ആ എല്ലാം ചെയ്തു.
നല്ല അടിപൊളി എ സി, നല്ല തണുപ്പുള്ള നല്ല വണ്ടിയാണ്.
നല്ല തണുപ്പുള്ള വണ്ടി.
ആ നല്ല എ സി, നല്ല പവറാ ആൾട്ടോന്റെ, നല്ല അടിപൊളി വണ്ടിയാണ്.
ആ അത്രയും ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വാഹനമാണ്. എൺപത് ശതമാനത്തിന് ടയറും കാര്യങ്ങളൊക്കെ നമ്മൾ വാഹനത്തിന് വരുന്നുണ്ട്.
ആ എത്ര ആയിക്കണം നല്ല?
ഇത് നമ്മൾ ചോദിക്കണ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ചോദിക്കണേ.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യൊക്കെ പതിനൊന്ന് മോളിലെ എൽ എക്സ് I കൊടുക്കുക.
എൽ എക്സ് I നല്ലൊരു വാഹനം, വീട്ടിൽ വീട്ടിൽ കൊണ്ട് നിർത്താൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
fancy number വണ്ടിയില്ലേ? അടിപൊളി വണ്ടി.
നല്ല അടിപൊളി വണ്ടിയാണ്.
ഇതുമ്പോ ലോൺ പറഞ്ഞാല്
ഇതിമ്മ നമുക്ക് ലോൺ കയറുക ചോദിച്ചാല് പ്രയാസമാണ്, നമുക്ക് നല്ല നോക്കാം.
നോക്കാം നമുക്കല്ലേ?
ആ ഒഴിവാക്കി ഒഴിവാക്കണ്ട, നമുക്ക് നോക്കി നോക്കാം.
കസ്റ്റമർ മാക്സിമം ചെയ്ത് കൊടുക്കും. അതെ, പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
ഉറപ്പായിട്ടും മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
അതേമാതിരി ഇയോണായാലോ?
ഈ ഓൺ വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, പെട്രോൾ വാഹനമാണ്.
പന്ത്രണ്ട് പെട്രോള്.
ആ ഇപ്പൊ നിലവിലുള്ള സിംഗിൾ ഓൺഷിപ്പുള്ള വാഹനമാണ്.
ആ
നല്ല ആ സിംഗിൾ ഓൺഷിപ്പുള്ള നല്ല ക്വാളിറ്റി വണ്ടിയാണ് ഈ ഓൺ.
ഏ സിംഗിൾ ഓണർഷിപ്പാ? ആ
വെറും എഴുപതിനായിരം കിലോമീറ്റർ നമ്മൾ വണ്ടി ഇപ്പൊ നിലവിൽ ഓടിയിട്ടുള്ളൂ.
എഴുപതിനായിരം.
ആ എഴുപതിനായിരം കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
ഇത് മാഗ്ന പ്ലസ് ആണ്. കമ്പനി അലവിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി സെറ്റ് വരുന്ന നല്ലൊരു വാഹനമാണ്. ഫുൾ ലോഡ് വണ്ടിയാണ്. ആ വി എക്സ് ഐ വണ്ടി അറിയാം, നമ്മള് ആൾട്ടോയിലൊക്കെ പറയണ പോലെ.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? അതേമാതിരി ഫുൾ ഓപ്ഷൻ.
ആ അതേപോലെ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ സീറ്റ് കാര്യങ്ങള്
സീറ്റ് കവറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി സീറ്റ് കമ്പനി ആ പുറത്ത് സീറ്റാണ്, നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് തന്നെയാണ്.
എല്ലാം ഉണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ ക്വാളിറ്റി സീറ്റാണ്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും നല്ല ഉഷാറുള്ള വണ്ടി. കെ എൽ പത്ത് മലപ്പുറം വണ്ടി തന്നെയാണ്.
മലപ്പുറം തന്നെയാണ്.
ആ മലപ്പുറം.
റീപ്ലേസ് ഉണ്ടത് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. നല്ല വണ്ടി, നല്ല വാഹനമാണ്.
എന്നാ എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഈ വണ്ടി നമുക്ക് കൊടുക്കാം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ നമുക്ക് വണ്ടി കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ. എത്ര കൊള്ളാമേ?
രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ആ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ലോൺ ഫുൾ കയറോ?
ആ നമുക്ക് ഫുൾ ലോൺ കയറ്റി കൊടുക്കാൻ പറ്റിയത് നോക്കാം. നമുക്ക് ഫുള്ള് പറയണ്ട, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ പ്രൊഫൈൽ ആയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ടായിരം മാക്സിമം ചെയ്ത് കൊടുക്കാന്ന് പറയാം.
ആ അതെ, ഒരു കിട്ടുമല്ലോ അല്ലേ?
ബാങ്ക് ലോണിനെ കിട്ടും പന്ത്രണ്ടായിരം പിന്നെ സേർട്ടോട് നമുക്ക് നോക്കണ്ട.
ഒരു പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുന്ന നല്ലൊരു വാഹനം തന്നെ. നമ്മൾ ആൾട്ടോന്റെ മൈലേജിന്റെ നമുക്ക് വണ്ടി കിട്ടണം.
ആ കിട്ടുമല്ലോ അല്ലേ?
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അടുത്ത വണ്ടി ഒന്നിന്
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് സിംഗിൾ സിംഗിൾ ഓണർ വണ്ടിയാണ്.
പതിനൊന്ന് മോളെ സിംഗിൾ ഓണർഷിപ്പോ? ഏ ആ ഫൈവ് സീറ്റാണ്
ആ വെറും സിംഗിൾ ഇത് ഫൈവ് സീറ്റ് വാഹനമാണ്.
ഫൈവ് സീറ്റ് വണ്ടി, എം പി എഫ് I ആണല്ലേ?
ആ പെട്രോൾ ഇത് എൻ ടി ഫൈവ് വണ്ടി, പെട്രോളും സി എൻ ജി മാടി ഉൾപ്പെടുന്ന വാഹനമാണ്.
രണ്ടും പാടെ മിക്സ് ചെയ്ത് കൊണ്ടാണ്.
രണ്ട് വണ്ടി മിസ് ചെയ്തുള്ള വാഹനമാണ്.
കേരള അൻപത്തിമൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
കേരള അമ്പത്തി മൂന്ന് പെരുന്തൽമണ്ണ രജിസ്ട്രേഷൻ സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
ആ
വെറും ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഇപ്പോൾ ഓടിയിട്ടുള്ളൂ നിലവിൽ.
നിലവിൽ ഓടിയുണ്ട്.
ആ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, ഒരു തുരുമ്പില്ലാത്ത വാഹനം, പറഞ്ഞു കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
തുരുമ്പില്ല കരിമ്പില്ല, നല്ല വൃത്തിയുള്ള വണ്ടി, പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
തുരുമ്പില്ല കരിമ്പില്ലാത്ത നല്ലൊരു വാഹനം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്.
ഓ ഇന്ത്യയിലൊക്കെ
മാറ്റ് കാര്യങ്ങളും ഫ്ലോർ മാറ്റ് ആയാലും എഞ്ചിൻ ഭാഗം ആയാലും ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൂടെ ഉഷാറായിട്ട് നല്ലൊരു വാഹനമാണ്. ചെറിയ സെയിൽസ് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ഓ എല്ലാത്തിനും പറ്റിയ വണ്ടില്ലേ?
ആ
ആ എല്ലാം കൊണ്ടും ഉഷാറാണ്. എടുക്കുന്നൊക്കെ ഒരു പണി ഇല്ലാന്ന് പറഞ്ഞിട്ട്.
എടുക്കുന്നവർക്കൊരു പണി ഇതിമപ്പല്ല നിലവിൽ.
പതിനൊന്ന് മോളിലാണ്, അതേമാതിരി സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്, ഒന്നും കാര്യങ്ങളൊന്നും വരുന്നില്ല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
അപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണത് തൊണ്ണൂറ്റയ്യായിരം റുപ്യ നമ്മൾ ചോദിക്കണത്.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ പതിനൊന്ന് മോളിൽ ഒന്നി കൊടുക്കുക, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഫൈവ് സീറ്റ്
ഫൈവ് സീറ്റ് നല്ല അടിപൊളി വണ്ടിയാണ്.
ഇത് എം പി എഫ് I ആ ഇതിപ്പോ ലോൺ പറഞ്ഞാല് കേറില്ല.
ഞാൻ ടി ഫൈവ് നല്ല വാഹനം. ലോണ് കയറില്ല, റെഡി ആയിക്ക് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
റെഡി കായ്ക്ക് തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം. മൈലേജ് എത്ര കിട്ടുന്നാല്?
മൈലേജ് നമുക്കൊരു പതിമൂന്ന് പതിനാലിനടുത്ത് കിട്ടുള്ളൂ.
പതിനാല് വരെ മൈലേജ് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ പതിനാല് നോക്കിയാൽ മതി, അത്രേ കിട്ടുള്ളൂ.
ആ ഓക്കെ. സെയിൽസിനും മറ്റും ഇനി ചെറിയ ഫാമിലി പോകണേ അങ്ങനെയും കൊടുക്കാം അല്ലേ?
ആ അങ്ങനെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ആ ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ പഠിത്തല്ല അടിപൊളി വീഡിയോ ആയി കൊടുക്കണം.